എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും എന്ന ടോപ്പിക്കിൽ നിന്നും മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിന്റെ അനുബന്ധങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ശ്രദ്ധിക്കുക, വളരെ ചുരുങ്ങിയ സമയമാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. അത് കേൾക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടും പഠിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടും ഓരോ ഭാഗങ്ങളായിട്ട് തിരിച്ചാണ് ക്ലാസ്സുകൾ ഇട്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോസ് ആയിരുന്നാലും അങ്ങനെ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ശ്രദ്ധയോടെ കേൾക്കുക, പഠിക്കുക. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഭരണഘടന ഉറപ്പ് നൽകുന്ന 6 തരം മൗലിക അവകാശങ്ങളെക്കുറിച്ച് പറയുന്ന വകുപ്പുകൾ ഏത് തൊട്ട് ഏതുവരെയാണ്? ഭരണഘടന ഉറപ്പ് നൽകുന്ന 6 തരം മൗലിക അവകാശങ്ങളെക്കുറിച്ച് പറയുന്ന വകുപ്പുകൾ ആർട്ടിക്കിൾ 14 മുതൽ 32 വരെയാണ്. ഭരണഘടന ഉറപ്പ് നൽകുന്ന 6 തരം മൗലിക അവകാശങ്ങളെക്കുറിച്ച് പറയുന്ന വകുപ്പുകൾ ആർട്ടിക്കിൾ 14 മുതൽ 32 വരെയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ പ്രതിപാദിക്കുന്നത് മൗലിക അവകാശങ്ങളെക്കുറിച്ചാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ പ്രതിപാദിക്കുന്നത് മൗലിക അവകാശങ്ങൾ ആണ്. മൗലിക അവകാശങ്ങൾ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് പ്രതിപാദിക്കുന്നത്? പാർട്ട് 3. ഒന്നുകൂടെ പറയുകയാണ്, ഭരണഘടന ഉറപ്പ് നൽകുന്ന 6 തരം മൗലിക അവകാശങ്ങളെക്കുറിച്ച് പറയുന്ന വകുപ്പുകൾ ആർട്ടിക്കിൾ 14 മുതൽ 32 വരെയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ പ്രതിപാദിക്കുന്നത് മൗലിക അവകാശങ്ങളാണ്. മൗലിക അവകാശങ്ങൾ ഭരണഘടനയുടെ ഏത് ഭാഗത്ത് പ്രതിപാദിക്കുന്നു എന്ന് ചോദിച്ചാൽ ഭാഗം 3 അഥവാ പാർട്ട് 3. 3 ക്വസ്റ്റ്യൻസും മുൻവർഷ പരീക്ഷകളിൽ ചോദിച്ച ക്വസ്റ്റ്യൻസാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ. മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേൽ. ഭരണഘടനയിൽ മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ എത്ര തൊട്ട് എത്ര വരെയാണ്? ആർട്ടിക്കിൾ 12 മുതൽ 35 വരെയാണ്. ശ്രദ്ധിക്കുക, ഭരണഘടനയിൽ മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 12 മുതൽ 35 വരെയാണ്. മൗലിക അവകാശങ്ങൾ എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്ന രാജ്യം ഏതാണ്? അമേരിക്ക. മൗലിക അവകാശങ്ങൾ എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്ന രാജ്യമാണ് അമേരിക്ക. ഭരണഘടനയുടെ ആണിക്കല്ല്, ഇന്ത്യയുടെ മാഗ്ന കാർട്ട, സ്വാതന്ത്ര്യത്തിന്റെ വിളക്കുകൾ എന്നീ വിശേഷണങ്ങളുള്ള ഭരണഘടനാ ഭാഗമാണ് ഭാഗം 3.
ഭരണഘടനയുടെ ആണിക്കല്ല്, ഇന്ത്യയുടെ മാഗ്നക്കാർട്ട, സ്വാതന്ത്ര്യത്തിൻ്റെ വിളക്കുകൾ എന്നീ വിശേഷണങ്ങളുള്ള ഭരണഘടനയുടെ ഭാഗമാണ് ഭാഗം 3. ഭരണഘടനയിലെ ആർട്ടിക്കിൾ 29, 30 എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഭരണഘടനയിലെ ആർട്ടിക്കിൾ 29 മുതൽ 30 വരെ എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള അവകാശത്തിനെക്കുറിച്ചാണ് പറയുന്നത്. ശ്രദ്ധിക്കുക, ഭരണഘടനയിലെ ആർട്ടിക്കിൾ 29 മുതൽ 30 വരെ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായുള്ള അവകാശത്തെക്കുറിച്ചാണ് പറയുന്നത്. ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ ഭാഷ, ലിപി, സംസ്കാരം എന്നിവയുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്ന അവകാശമാണ് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള അവകാശം. ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ ഭാഷ, ലിപി, സംസ്കാരം എന്നിവയുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്ന അവകാശം ഏതാണെന്ന് ചോദിച്ചാൽ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശമാണ്. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മൗലിക അവകാശം ഏതാണ്? ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മൗലിക അവകാശം ഏതാണെന്ന് ചോദിച്ചാൽ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശമാണ്. ഇത് 2021 LGS മെയിൻസിനൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. തൊട്ട് മുന്നേ വായിച്ചത് +2 പ്രിലിമിനറി ഫേസ് 1-ലൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. ഇന്ത്യയിലെ പ്രധാന ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഏതെന്ന് ചോദിച്ചാൽ മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധമതക്കാർ, അതുപോലെ തന്നെ ജൈനമതക്കാർ. ഇന്ത്യയിലെ പ്രധാന ന്യൂനപക്ഷ വിഭാഗങ്ങളാണ് മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധമതക്കാർ, ജൈനമതക്കാർ. ദേശീയ ന്യൂനപക്ഷ അവകാശ ദിനം എന്നാണ്? ഡിസംബർ 18. ദേശീയ ന്യൂനപക്ഷ അവകാശ ദിനം എന്നാണെന്ന് ചോദിച്ചാൽ ഡിസംബർ 18. ആർട്ടിക്കിൾ 29 എന്താണ്? ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നു. ആർട്ടിക്കിൾ 29 പറയുന്നത് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നു. ആർട്ടിക്കിൾ 30 എന്താണ് പറയുന്നത്? ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിനും നടത്തുന്നതിനുമുള്ള അവകാശം. ശ്രദ്ധിക്കുക, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിനും നടത്തുന്നതിനുമുള്ള അവകാശം ഏത് ആർട്ടിക്കിളാണെന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ 30. നിയമത്തിൻ്റെ അനുമതിയോടല്ലാതെ ജീവനും സ്വത്തിനും അപായം സംഭവിക്കാതിരിക്കുവാനുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം 21. നിയമത്തിൻ്റെ അനുമതിയോടല്ലാതെ ജീവനും സ്വത്തിനും അപായം സംഭവിക്കാതിരിക്കുവാനുള്ള അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം 21. മൗലിക അവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്നത് ആർട്ടിക്കിൾ 21. മൗലിക അവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്നത് ആർട്ടിക്കിൾ 21.
ഒരു പൗരന് സ്വന്തം ഇഷ്ടാനുസരണം ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുവാനുള്ള അവകാശം നൽകുന്ന അനുച്ഛേദമാണ് ആർട്ടിക്കിൾ 21. ഒരു പൗരന് സ്വന്തം ഇഷ്ടാനുസരണം ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുവാനുള്ള അവകാശം നൽകുന്ന അനുച്ഛേദമാണ് ആർട്ടിക്കിൾ 21. സ്വകാര്യതയ്ക്കുള്ള അവകാശം ഏതാണ്? ആർട്ടിക്കിൾ 21. സ്വകാര്യതയ്ക്കുള്ള അവകാശം ആർട്ടിക്കിൾ 21. മൗലിക അവകാശങ്ങളിൽ മൗലികമായത് എന്നറിയപ്പെടുന്നത് ഏതാണ്? 32-ാം അനുച്ഛേദമാണ്. മൗലിക അവകാശങ്ങളിൽ മൗലികമായത് എന്നറിയപ്പെടുന്നത് 32-ാം അനുച്ഛേദമാണ്. ആർട്ടിക്കിൾ 32 ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശമാണ്. ആർട്ടിക്കിൾ 32 എന്താണ്? ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശമാണ്. 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസ അവകാശം മൗലിക അവകാശമായി ഉൾപ്പെടുത്തിയിട്ടുള്ള ഇന്ത്യൻ ഭരണഘടന അനുച്ഛേദം ഏതെന്ന് ചോദിച്ചാൽ അനുച്ഛേദം 21A. 6 മുതൽ 14 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസ അവകാശം മൗലിക അവകാശമായി ഉൾപ്പെടുത്തിയിട്ടുള്ള ഇന്ത്യൻ ഭരണഘടന അനുച്ഛേദം ഏത് എന്ന് ചോദിച്ചാൽ അനുച്ഛേദം 21A. വിദ്യാഭ്യാസ അവകാശ നിയമം പാസാക്കിയതെന്നാണ്? 2009 ഓഗസ്റ്റ് 26. വിദ്യാഭ്യാസ അവകാശ നിയമം പാസായ വർഷം 2009 ഓഗസ്റ്റ് 26. വിദ്യാഭ്യാസ നിയമം നിലവിൽ വന്നതെന്നാണ്? വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വരുന്നത് 2010 ഏപ്രിൽ 1-നാണ്. വിദ്യാഭ്യാസ അവകാശ നിയമം പാസ്സായത് 2009 ഓഗസ്റ്റ് 26-ലും എന്നാൽ അത് നിലവിൽ വന്നത് 2010 ഏപ്രിൽ 1-നും. എല്ലാ കുട്ടികൾക്കും ഗുണമേന്മയുള്ള പ്രാഥമിക വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക എന്ന രാഷ്ട്രത്തിൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിനുള്ള സർക്കാർ പദ്ധതികളിൽ പ്രധാനപ്പെട്ടതാണ് സർവശിക്ഷാ അഭിയാൻ. എല്ലാ കുട്ടികൾക്കും ഗുണമേന്മയുള്ള പ്രാഥമിക വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക എന്ന രാഷ്ട്രത്തിൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിനുള്ള സർക്കാർ പദ്ധതികളിൽ പ്രധാനപ്പെട്ടതാണ് സർവശിക്ഷാ അഭിയാൻ. സർവശിക്ഷാ അഭിയാൻ്റെ ആപ്തവാക്യമാണ് സർവരും പഠിക്കുക, സർവരും വളരുക. സർവശിക്ഷാ അഭിയാൻ്റെ ആപ്തവാക്യം എന്താണ്? സർവരും പഠിക്കുക, സർവരും വളരുക. എല്ലാ പൗരന്മാർക്കും ഏത് മതത്തിൽ വിശ്വസിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനുമുള്ള അവകാശമുണ്ട് എന്ന പ്രസ്താവന ഏത് മൗലിക അവകാശവുമായി ബന്ധപ്പെട്ടതാണ്?
എല്ലാ പൗരന്മാർക്കും ഏത് മതത്തിൽ വിശ്വസിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനുമുള്ള അവകാശമുണ്ട് എന്ന് പ്രസ്താവിക്കുന്ന മൗലിക അവകാശമാണ് ഏത്? മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. എന്നാൽ ഭരണഘടനയിൽ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ 25 മുതൽ 28 വരെ. മതസ്വാതന്ത്ര്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പുകൾ ഏത് തൊട്ട് ഏതുവരെയാണ്? 25 മുതൽ 28 വരെ. എന്താണ് 25 പറയുന്നത്? ആർട്ടിക്കിൾ 25 പറയുന്നത് മതം പ്രചരിപ്പിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനുമുള്ള സ്വാതന്ത്ര്യം. മതം പ്രചരിപ്പിക്കാം, അത് പഠിപ്പിക്കാം. ആർട്ടിക്കിൾ 25 പറയുന്നു. ആർട്ടിക്കിൾ 26 പറയുന്നത് മതപരമായ കാര്യങ്ങൾ ചെയ്യുന്നതിനും നിയന്ത്രിക്കുന്നതിനുമുള്ള സ്വാതന്ത്ര്യം. മതപരമായ കാര്യങ്ങൾ ചെയ്യുന്നതിനും അതിനെ നിയന്ത്രിക്കുന്നതിനുമുള്ള സ്വാതന്ത്ര്യമാണ് ആർട്ടിക്കിൾ 26. 27 എന്താണ്? മതസംഘടനകളെ നികുതി നൽകുന്നതിൽ നിന്നും ഒഴിവാക്കുന്നു. ഒരു മതങ്ങൾക്ക് നികുതി കൊടുക്കേണ്ടതില്ല. മതസംഘടനകളെ നികുതി നൽകുന്നതിൽ നിന്നും ഒഴിവാക്കുന്ന ആർട്ടിക്കിൾ ഏതാണ് എന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ 27. ആർട്ടിക്കിൾ 28 എന്താണ് പറയുന്നത്? ചില പ്രത്യേക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപരമായ നിർദ്ദേശങ്ങളും മതപരമായ ആരാധനകളും നടപ്പിലാക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം. അപ്പോൾ ആർട്ടിക്കിൾ 28 എന്താണ് പറയുന്നത്? ചില പ്രത്യേക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപരമായ നിർദ്ദേശങ്ങളും മതപരമായ ആരാധനകളും നടപ്പിലാക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം. എന്നാൽ ഗവൺമെൻറ് നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതാചാരങ്ങൾ നടത്താനോ നിർബന്ധമാക്കാനോ പാടില്ല എന്ന് പരാമർശിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 28. അപ്പോൾ ആർട്ടിക്കിൾ 28-ൽ 2 പോയിൻ്റാണ് വരുന്നത്. ഒന്ന്, ചില പ്രത്യേക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപരമായ നിർദ്ദേശങ്ങളും മതപരമായ ആരാധനകളും നടപ്പിലാക്കുന്നതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ഗവൺമെൻറ് നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മത ആചാരങ്ങൾ നടത്തുവാനോ നിർബന്ധമാക്കുവാനോ പാടില്ല എന്ന് പരാമർശിക്കുന്നത് ഏതാണ്? ആർട്ടിക്കിൾ 28. ഇന്നത്തെ ക്ലാസ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ കണ്ടിന്യൂഷൻ ഉണ്ടാവും.